വി എക്സ് ഐ പെട്രോളില് അഞ്ചൊല്ലം ഫുൾ പേപ്പർ ഉണ്ട്.
ആ ആ അഞ്ചു വർഷം പേപ്പറിലെ റിറ്റ്സ് ആണ്.
ഫുൾ പേപ്പറാണ്.
എത്ര കൊടുക്കാം
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. ഇനിയും കുറക്കണം.
നോക്കാം നമുക്കല്ലേ.
ആ ഇല്ല, ഒന്നര റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ ലോണാ? ഏ വെറും പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ഇയോൺ കൊടുക്കാം അല്ലേ?
ആ ഇത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ചറുപത്
ആ അഞ്ച് ലക്ഷം റുപ്യ ലോണും കയറും കയറും
കയറും. അറുപതിനായിരം മുടക്കില് ടി വി ത്രീ ഹൺഡ്രഡ് കൊടുക്കാം. അത് ഓട്ടോമാറ്റിക് ആണ്, മാക്സിമം ലോണല്ലേ?
കൊടുക്കാം നമുക്ക്. ഓട്ടോമാറ്റിക്. ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ കൊടുക്കും.
ഫൈനൽ കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കും.
ഇനിയും കുറക്കണം. ആറ് ലക്ഷം റുപ്യ ഒരു അഞ്ച് തൊണ്ണൂറിനൊക്കെ കൊടുക്കാം നമുക്ക്.
അഞ്ചേ തൊണ്ണൂറിന് ഫൈനലായിട്ട് കൊടുക്കും.
കൊടുക്കാം
ആറ് ലക്ഷം ചോദിച്ചാലും അഞ്ചേ തൊണ്ണൂറ് കൊടുക്കൂലേ?
കൊടുക്കാം നമുക്ക്. രണ്ടാമത്തെ ഓണറുമായിട്ടുള്ളൂ.
ആ
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അതും കൊടുക്കാം.
ഒരു ലക്ഷം തൊണ്ണൂറ്റായിരം രൂപ ഈ വെള്ളകൾ കൊടുക്കാം.
വെള്ള കളർ കൊടുക്കാം.
ഇത് ഏതോ ഓപ്ഷൻ വരുന്നേ?
അത് മാഗ്ന പ്ലസാ.
ആയിരം വർഷമൊക്കെ വേഗപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികൾ ഗ്യാരണ്ടി വണ്ടികളാട്ടോ. നൂറ് ശതമാനം തന്നെ പറഞ്ഞു കൊടുക്കും. നമ്മളെ കൂടുതൽ അജനായ ബാബുള്ള വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ.
ഉഷാറല്ലേ?
റാത്ത
അതാണ് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
മലപ്പുറം മച്ചിങ്ങല് കോഴിക്കോട് റോട്ടിന് മലപ്പുറത്ത് മലപ്പുറത്തിന് രണ്ട് കിലോമീറ്റർ കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല്, മച്ചിങ്ങൽ ടൗണിൽ തന്നെ M K used car bus സ്റ്റോപ്പിന്റെ നേരെ ബാക്കിൽ മുമ്പിലായിട്ട്.
ആ ആ ആ ബാക്കിൽ മുമ്പിലൊക്കെ ആയിട്ട് നമ്മുടെ ഓപ്പൺ ആണല്ലേ വരുന്നില്ലേ?
ആ അതെ, എം കെ used car വരുന്നുണ്ട്.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ
ഇനി മാപ്പ് വേണേ ഇട്ട് കൊടുക്കാം,
ആ വിളിച്ചു കഴിഞ്ഞാൽ മാപ്പ് ഇട്ടുതരും. ഇനി കാറ്റലോഗ് ഉണ്ടല്ലോ.
മാപ്പ് ഇട്ട് കൊടുക്കാം, കാറ്റലോഗ് വേണേ ഇട്ട് കൊടുക്കാം.
ആ ഇല്ല,
രണ്ടാമത്തെ നമ്പർ നമ്മളത് സേവ് ചെയ്താൽ കാറ്റലോഗ് വരും, ഓട്ടോ ഓട്ടോമാറ്റിക് വരും.
ആ ഒരു ആയിട്ടാ മതി
ആ ഒരായി വിട്ടാൽ മതി, ആ വരും ഓട്ടോമാറ്റിക്.
വരും. ആ കാറ്റലോഗ് ഉണ്ട്. അപ്പൊ ഇവിടെ ഏകദേശം ഒരു നൂറിന്റെ മേലെ വണ്ടികളുണ്ട്. ഇനി കുറെ വണ്ടി കയറാനുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, കയറാനുള്ള കൂട്ടിയുണ്ട്.
ഏകദേശം ഒരു നൂറ്ററുപത് വണ്ടിയോളം നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക്. ആ
അപ്പൊ ഏത് വണ്ടിയൊക്കെ അതിൽ തന്നെ നോക്കി ലോണ് കാര്യങ്ങള് ലൊക്കേഷൻ എല്ലാം കിട്ടില്ലേ?
എല്ലാം കിട്ടും.
കിട്ടുമല്ലോ വില.
വരാം.
പിന്നെ ഈ പറഞ്ഞ റേറ്റുകളൊന്നും ഫിക്സഡ് അല്ല, എന്തെങ്കിലും കുറച്ചു കിട്ടോ വേറെ ഉണ്ടല്ലോ അല്ലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ? മാക്സിമം ലോണില് പോളോകളൊക്കെ ഉണ്ട് കേട്ടോ.
ആണ്
അടിപൊളി വണ്ടി. എഴുപത്തെട്ടായിരം മുതൽ maruthi എണ്ണൂറുകളുണ്ട്, എൺപത്തെട്ടായിരം മുതൽ അൾട്ടോന്റെ ചാകരുണ്ട്. ഇയോണുകൾക്ക് ഒരു പതിനായിരം മുടക്കിൽ പതിനയ്യായിരം മുടക്കിൽ കുറെ ഇറക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാം.
കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
കുറേ വണ്ടി കണ്ടു
ഇതിപ്പോ ഫോർച്യൂണർ ആണോ, ക്രിസ്റ്റൽ ആണോ, എർട്ടിഗ ആണോ, മറാസോ എല്ലാം അങ്ങനെ കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി, full guarantee.
നൂറ്റിപ്പത്ത് ശതമാനം ഗ്യാരണ്ടി. അത് ഒന്നാമത് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞാൽ ചെയ്യുന്നതാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടോ.
അതെ അതെ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അറിയാം.
അതെ
എന്താ വെച്ചാൽ ആ നമ്മൾ കടയിൽ തൊണ്ണൂറ് ശതമാനം ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടികളാണ്.
അല്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടോ, ഗ്യാരണ്ടി ആണ്,
പിന്നെ പഴയ വണ്ടിയാകുമ്പോൾ ഹിസ്റ്ററി കറക്റ്റ് കിട്ടൂല, നമ്പറായ വണ്ടിയാണെങ്കിൽ കറക്റ്റ് കിട്ടൂല.
ഉള്ള വണ്ടി തന്നെയാണ് മെയിനായിട്ട്. ആ അതെ ആ ആ
ഏകദേശം നമ്മൾ എല്ലാ വണ്ടി ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് തന്നെ വണ്ടി കയറ്റുള്ളൂ.
ഗ്യാരണ്ടി വണ്ടിയാണ്.
ആ
പിന്നെ അതേമാതിരി തന്നെ എഴുപത്തെട്ടായിരം രൂപ വണ്ടിക്കൊന്നും ഇഷ്ടം കിട്ടൂല, മാരുതികളൊക്കെയാണ്, അതിന് കിട്ടൂല.
അതെ കിട്ടൂല. പഴയ വണ്ടി ആകുമ്പോൾ അതെ അതെ അതെ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികളും ഗ്യാരണ്ടിയിലാണ്.
പിന്നെ മാരുതിയൊക്കെ എന്താ വെച്ചാൽ ഒരു എൺപത് എഴുപത് ശതമാനം ഒരു അഞ്ചൊല്ലം കഴിഞ്ഞാൽ പുറത്ത് സർവീസേ ഉണ്ടാവുള്ളൂ.
അതാണ് വരുന്നത്. ആ ആ അതാ അതാ മെയിൻ
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ റീപ്ലേസ് കാര്യങ്ങൾ ഏകദേശം നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് തന്നെ കയറ്റുള്ളൂ.
കേട്ടുള്ളൂ അല്ലേ? അതെ അതെ
തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടിയിലിട്ടാണ്ട് ഉള്ളിലിട്ടാണ് എന്നതിനേക്കാൾ അധികം കച്ചവടങ്ങളൊക്കെ.
ആ അതെ അതെ
അപ്പൊ ഏകദേശം നമ്മൾ കറക്റ്റ് ആക്കി നോക്കിയിട്ടേ നമ്മൾ കയറ്റുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
നല്ല വണ്ടി വേണം, ഫുൾ ഗ്യാരണ്ടിയിൽ മാക്സിമം ലോൺ ഉണ്ട്. ഇവിടെ ഉള്ള ഏകദേശം നൂറ്റിയാറ് വണ്ടിയാണ്, നൂറ്റിയാറ് വണ്ടി ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോൺ തന്നെയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ചെറിയ മുടക്കിൽ പത്തമ്പത് രൂപ മുടക്കിലെ ഇറക്കുക.
ഇറക്കാം.
നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരാളുണ്ട്, ലോണിന്റെ കാര്യങ്ങൾ ഡീല് ചെയ്തു തരുമല്ലോ അല്ലേ?
അവിടെ ലോണിന്റെ സെക്ഷനിൽ ഒരാളുണ്ട്, അത് വിളിച്ചാൽ മതി.
ഓല് ചെയ്തു തരും.
നമ്മൾ ഒരു വണ്ടിക്കും
ആ
ഇതില് ലോണിന് മൈനസ് വരില്ല, കസ്റ്റമറെ പ്രൊഫൈലിന് മൈനസ് വന്നാലുള്ളൂ.
വരൂല. അതെ,
എന്താ വെച്ചാൽ ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങളൊന്നും നമ്മളെ അടുത്ത് ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഷോറൂമിലില്ല. ആ ആ
വാലേഷനിൽ ഒരു വണ്ടി നമ്മളത് പൊട്ടൂല, ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി ഇൻഷാല്ലാ.
ഗ്യാരണ്ടി ആണല്ലേ? അതാ ഗ്യാരണ്ടി പറഞ്ഞു. അപ്പൊ കൂടിയല്ലേ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ. നേരെ വീഡിയോയിലേക്ക് പോകാം. അല്ല ബാവാക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി നിസാൻ ടെറാൻ ഒരു ടെറർ വണ്ടിയിലെ കിടില വണ്ടി.
ടെറാനോ പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്റ്ററിന്റെ സിംഗിൾ ഓണർ എയ്റ്റി ഫൈവ് ആണ്.
ആ എയ്റ്റി ഫൈവ് ആണ്, കംപ്ലൈന്റ് കുറവുള്ള വണ്ടി,
ആ എയ്റ്റി ഫൈവിലും അലേവിയിലും കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അല്ല, നല്ല അടിപൊളി നിസാൻ ടെറാനോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് നിങ്ങളെ പേർക്ക് മാറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, സിംഗിൾ ഓണർഷിപ്പാണ്.
അത് നല്ല വണ്ടി, ഓണർഷിപ്പ് കുറവുള്ളതാണ് കൊടുക്കും.
അതെ അതെ.
അപ്പൊ എത്ര ഓടിക്കണം എന്നാലേ?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സർവീസ് ഉണ്ടോ എന്നാലേ?
സർവീസൊക്കെ കറക്റ്റ് കമ്പനിയാണ്.
അതുണ്ട്, റീപ്ലേസും ഇല്ല, നല്ല വണ്ടിയില്ലേ?
ആ ആ
സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വെറൈറ്റി കവറാണല്ലേ?
നല്ല വണ്ടിയാ.
ഉഷാറാക്കി ചെയ്ത വണ്ടിയാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ കൊടുക്കും, അത് കുറച്ചും കൊടുക്കും.
ഫൈനൽ കൊടുക്കാം. ഇനിയും കുറക്കണ. ഇവിടെ ചോദ്യം ഇവിടെ ചോദ്യം അഞ്ചേ പത്തൊക്കെയാണ്.
നോക്കാം നമുക്കല്ലേ? ആ എന്നായിക്കോട്ടെ, നാല് തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ സിംഗിൾ ഓണർഷിപ്പ് ടെററിൽ കൊടുക്കും.
കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് ടെറാനോ.
ടെറർ വണ്ടി ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു നാലര ലക്ഷം റുപ്യ ലോണും കയറും.
മാക്സിമം കയറും. നാപ്പതിനായിരം മുടക്കില് അമ്പതിനായിരം മുടക്കില്.
പിന്നെ അത് എയ്റ്റി ഫൈവ് ആണ്. എയ്റ്റി ഫൈവ് ആകുമ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവില്ല, ഇഞ്ചക്ടർ പ്രശ്നം പമ്പ് പ്രശ്നം ഒന്നും ഉണ്ടാവില്ല.
ആ ഒരു കംപ്ലൈന്റ് ഉണ്ടല്ലോ, അലവില് വരെ വരും.
അങ്ങനെ അങ്ങനെ ഓടാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പതിനെട്ട് ഇരുപത് സുഖമായിട്ടും മൈലേജും കിട്ടില്ല, കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അതേ മാർക്കിൽ ഒരു എക്സ് യു ബാക്കിലുണ്ടല്ലോ, ആ സെയിലാണ് ത്രീ ഹൺഡ്രഡ് അല്ലേ?
ആ ഇത് T U V T hundred
T U V three hundred ആണ് ഈ കിടക്കണ മുതലല്ലേ?
automatic T eight.
ഏ ഓട്ടോമാറ്റിക്കോ?
ആ മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്
ഏ മാനുവൽ അല്ല, ആ ഗിയർ വരെ മാറണ്ടല്ലേ?
മാറണ്ട.
അമ്മാരി സാധനമാണ് ഈ കിടക്കുന്നത്.
ഇതിന് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടത്.
ഏറ്റവും ഫുൾ ഓടല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം, രണ്ടാമത്തെ ഓണറെ.
ഓടിക്കുന്നുണ്ട്.
ആ
ആ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടി,
ഒരു പരിപാടി ഇല്ലല്ലേ? കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഉള്ള വണ്ടി.
ആ T U V three hundred ആണ് ഈ കിടക്കാൻ മുതലേ.
ആ
അത് ഓട്ടോമാറ്റിക് ആണ്. ഡോർ തുറന്നാ കത്ത് ലൈറ്റില്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ലേ, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റിയ വണ്ടി.
അതെ,
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ചറുപത്
ആ, അഞ്ച് ലക്ഷം റുപ്യ ലോണും കയറും കയറും
കയറും. അറുപതിനായിരം മുടക്കില് ടി വി ത്രീ ഹൺഡ്രഡ് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക് ആണ്, maximum ലോണല്ലേ?
കൊടുക്കാം നമുക്ക്. Automatic maximum loan, maximum full loan തന്നെ ചെയ്തു കൊടുക്കാം.
പ്രൊഫൈലൊക്കെ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോണാണ് കയറൂലേ? പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ? അതേ പറഞ്ഞല്ല അടിപൊളി ഇന്നോവ ആണല്ലോ.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്റർകൂളറാണ്, നമ്പർ ആയതാണ്, രണ്ടാമത്തെ ഓണർ.
ആ
അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു ഓണർ.
അങ്ങനെയാണല്ലേ?
പന്ത്രണ്ട് മോഡൽ
പന്ത്രണ്ട് മുകളിലാണ് ജി ഫോർ ഇന്നോവ അല്ലേ?
ജി ഫോർ ഇന്നോവ.
ആ
അയിമ സ്കേർട്ടും കാര്യമൊക്കെ ചെയ്തേക്കണ വണ്ടി, എക്സ്ട്രാ ചെയ്തു.
എക്സ്ട്രാ ചെയ്തോണ്ടില്ലേ? അടിപൊളിയൊക്കെ ചെയ്തോണ്ട്. ആ ഓടിയോട് പറയാൻ പറ്റുന്നാല്
ഓടിക്കണ്ടെന്ന് കറക്റ്റ് നമ്മൾ പറയാൻ പറ്റില്ല. ഇന്നോവ ഇതിൽ രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ് കാണുന്നത്.
റീവണ്ടേ ഉണ്ടല്ലേ? കാണ്ടില്ലേ? അത് നമ്മൾ പറയുള്ളൂ.
ആ, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ആ അടിപൊളി ഉണ്ടല്ലേ?
ആ, നല്ല ഉണ്ട്.
സെവൻ സീറ്റ് വണ്ടിയാണ്.
കാണിച്ചു.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യ, ഒരു അഞ്ച് തൊണ്ണൂറിനൊക്കെ കൊടുക്കാം നമുക്ക്.
അഞ്ചേ തൊണ്ണൂറിന് ഫൈനലായിട്ട് കൊടുക്കും.
കൊടുക്കാം
ആറ് ലക്ഷം ചോദിച്ചാലും അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കൂലേ?
കൊടുക്കാം നമുക്ക്. രണ്ടാമത്തെ ഓണറുമായിട്ടുള്ളൂ.
ആ അതാണ്ട് നല്ല വണ്ടി.
ഏകദേശം ഒരു അഞ്ച് റുപ്യ അഞ്ചര റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും. അഞ്ച് റുപ്യ എന്തായാലും ലോൺ കയറും.
ഏ മേ കേറും
ആ, പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് ബാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്തോ.
മാക്സിമം ചെയ്യാലേ? നാപ്പതിനായിരം മുടക്കിൽ ഇന്നോവേ.
ആ, പിന്നെ ഇതൊക്കെ സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തും ചെയ്തോ
ഏ ഫുള്ള് സ്കേറ്റിംഗ് ആണല്ലേ? സൈഡിലും ബാക്കിലും മുമ്പിലൊക്കെ സ്കേറ്റിംഗ് ഉണ്ട്, മോഡലും ഉണ്ട്, ജി ഫോർ ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ഒക്കെ ചെയ്തോ. ആ ആ പന്ത്രണ്ട് മോഡലാണ്.
വെറും നാപ്പതിനായിരം മുടക്കിൽ ഇറക്കാറല്ലേ?
ആ, നാൽപ്പത് റുപ്യ പ്രൊഫൈൽ എങ്ങനെയാ വെച്ചെങ്കിൽ അത് നോക്കിയിട്ട് നമുക്ക് അതുപോലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്ന് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ട് മാക്സിമം പിന്നെ ചെയ്യാൻ കഴിയുണ്ടായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലല്ലേ? മാക്സിമം ലോണാണ്. പത്തമ്പത് റുപ്യ ചെക്ക് ചെയ്ത് എത്ര ദിവസം കൊണ്ട് വണ്ടി ഇറങ്ങും?
ഇത് പേപ്പേഴ്സുകളൊക്കെ ക്ലിയർ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നമുക്ക് മതി.
മൂന്ന് ദിവസം കൊണ്ട് വണ്ടി ഇറങ്ങി കൊടുക്കും.
ആ ആ വാല്യുവേഷൻ വെരിഫിക്കേഷനും കഴിഞ്ഞ് ഒരു ദിവസം അപ്രൂവലായ വണ്ടി കൊടുക്കാം കൊടുക്കാം ഇല്ല ഇല്ല
ആ ഇറക്കാലല്ലേ? പിന്നെ വിഷയല്ലേ? ആ അതാണ്ട് പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജ് ഉണ്ടല്ലേ?
കിട്ടുമേ. ഇന്റർകൂളർ ആകുമ്പോൾ ഒരു പതിനാലിൻ്റെ അടുത്ത് കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ബാബാക്ക അടുത്ത വണ്ടിയല്ല അടിപൊളി സിംഗ്ര വാഗണറുകളല്ലേ?
ചിങ്കര വാഗണർ പതിനാറ് മോഡല്,
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, വി എക്സ് ഐ ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടില്ലേ?
രണ്ടാമ ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
ഇതിന് മേപ്പടി ഞാൻ അടിപൊളി ആകാനില്ല.
ഇല്ല, നല്ല വണ്ടി.
ആ അതാണ്
നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുത്തൻ ടയറുണ്ട്, സീറ്റൊക്കെ നല്ല ചോപ്പാണല്ലേ?
ചോപ്പ.
ആ കറക്റ്റ് കാണുന്നുണ്ടല്ലേ?
ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ രണ്ടാമത്തെ ഓണർ.
സിൽവർ കളറ് നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ചോദിച്ചണ്ട, ഒന്നുമില്ല.
ഒരു പരിപാടി ചില സീറ്റും ചോപ്പ്, സൈഡിലെ സ്റ്റിക്കർ ഇതൊക്കെ ചോപ്പിലെ, ലൈറ്റ് ചോപ്പ്, ആ അതിന്റെ ഗിയറിന്റെ ലിവർ ചോപ്പ്, എല്ലാം ചോപ്പില്ലേ?
ഇല്ല. സീറ്റ് ചോപ്പ്, ലൈറ്റ് ചോപ്പ്, ഗിയർ ലിവർ ചോപ്പ്. ആ,
ആ
അടിപൊളിയുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് സിംഗ്ര വാഗണർ പതിനാറ് മോഡൽ കൊടുക്കാം അല്ലേ?
പതിനാറ് മോഡൽ കൊടുക്കാം.
അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ടയറ് കാര്യങ്ങൾ എല്ലാം ഉഷാറുള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു മൂന്ന് മൂന്നേക്കാൽ ലക്ഷം വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. അമ്പത് റുപ്യ നാൽപ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി
പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ.
പിന്നെ അതേമാതിരി വി ആ V X I plus air bag തന്നെ ഉണ്ട്.
അതേമാതിരി വീണ്ടും സിംഗ്ര ആണല്ലോ. വി എക്സ് പ്ലസ് ഉണ്ട്.
പ്ലസ് ഉണ്ട്.
ഇതിൽ എയർ ബാഗ് ഉണ്ടാവില്ല, ഈ എയർ ബാഗ് ഉണ്ട്.
എയർ ബാഗ്,
ആ ആ വ്യത്യാസം അല്ലേ? രണ്ട് എയർ ബാഗ് ഒരു എയർ ബാഗ് ഒന്നേ കയറല്ലേ?
ഒരു എയർ ബാഗ്.
ഒരു എയർ ബാഗ് അല്ലേ?
ആ
ആ മോഡൽ തന്നെ.
ഇത് പതിനേഴ് വി എക്സ് ഐ പ്ലസ്, മൂന്നാമത്തെ ഓണറാണ്.
ആ ആ
ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീന്, ഒരു ബ്ലൂ കളർ അല്ലേ
ഇതേമാതിരി ഒരു വീതിയുടെ അലോയ്സ് ഒക്കെ ചെയ്തു കേട്ടോ.
ചെയ്ത? ആ അല്ലെങ്കിൽ ചെയ്തോണ്ടല്ലേ? അടിപൊളി ടയറ് കാര്യങ്ങൾ അതുണ്ട്.
വീതിയുടെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒരു അടിപൊളി ലുക്കിൽ വരുന്ന വണ്ടിയാണ്.
നല്ല ലുക്കുള്ള വണ്ടില്ലേ?
നല്ല വണ്ടി.
രണ്ട് സിംഗ്ര ആണല്ലേ?
ആ ഇത് ഇത് ശരിക്കും സ്റ്റിങ്കറല്ല വരിക, വാഗണറേനെ വരിക.
ആ അല്ല,
ഇത് വി എക്സ് ഐ പ്ലസ് പറഞ്ഞാൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടിയാണ്.
അങ്ങനെ തന്നെയാണ് അല്ലേ?
പതിനേഴ് മുതൽ ഈ ടൈപ്പ് ഇറങ്ങിയിരിക്കുന്നത് വി എക്സ് ഐ പ്ലസ് ആണ്.
ആ വി വാഗണർ തന്നെ
WagonR V X I plus പറഞ്ഞാൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടി.
അങ്ങനെ ആ വണ്ടിയാണ് ഈ വണ്ടി.
അപ്പൊ സ്റ്റിങ്കർ, അപ്പൊ ആ വണ്ടിക്കൊക്കെ സ്റ്റിങ്കറേ കാരണം ഇവിടെ വരിക.
ആ അതെ അതെ.
ഇത് വാഗണർ എന്നായിക്കാരം, ആർ സിയിലും വാഗണർ.
ആ ആ അതെ അതെ. ആ ആ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ അത് V X I plus air bag വരും വരും.
ആ എയർ ബാഗ് വരുന്ന വണ്ടി. ഇതിനെ കമ്പനി സർവീസ് ഉണ്ടോ?
ആ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ.
സ്പൈഡർമാനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓ ദമ്മ് വണ്ടി അല്ലേ?
നല്ല ഉണ്ട്,
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണ്.
നല്ല ഉണ്ട് ഉണ്ട്.
എയർ ബാഗ് വരെ വരുന്ന വണ്ടി. എത്ര ഓടിയുണ്ടെന്ന്?
ഇത് തൊണ്ണൂറ്റി ചില്ലാ കിലോമീറ്റർ ആ ഓടി,
ഒന്നിനുള്ളിൽ ഓടിയുണ്ട്. ആ റീപ്ലേസ് ചെല്ലാം
എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടി.
ഓടിയുണ്ടല്ലേ?
ആ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെല്ലാം. നല്ല വണ്ടി അല്ലേ?
ആ നല്ല ഉണ്ട്.
അടിപൊളി അല്ലേ വില്ലിലെ
അഡ് അലവിയില് വീതിയുടെ ടയറ് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
ചോദിക്കണ്ട എന്തെങ്കിലും
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
നോക്കി ചെയ്ത് കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും?
ലോണൊരു മൂന്നര ലക്ഷം റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ശരി.
ആ അമ്പതിനായിരം മുടക്കില് ഈ വാഗണറും ഇറക്കാല്ലേ? V X plus air bag വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ. അതേമാതിരി ചെറിയ കിലോമീറ്റർ ഓടിയ V B T Ciaz petrol
Ciaz petrol Ciaz ആണ് കിടക്കണ്ടേ. ലോ കിലോമീറ്റർ ഓടി വണ്ടി.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ അതിൽ അഞ്ച് ടയർ പുതിയതുണ്ട്.
ആ ഇട്ടു.
സ്റ്റെപ്പിന് യൂസ് ചെയ്തില്ല. നാല് ടയർ പുതിയത് ഇട്ടേക്കണം.
ആ നല്ല വണ്ടി അല്ലേ?
Z X I plus top end model വണ്ടി.
സെഡ് എക്സ് പ്ലസ് ആണ്. കടുപുത്തൻ ടയർ അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്.
എന്നാ ഓടിക്കണ എത്ര ആണ്?
ഓടിക്കണ്ട് മുപ്പതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അതും പെട്രോൾ ആണ്. Z X I plus ആണ് അല്ലേ?
Petrol Z X I plus. ആ
പെട്രോളിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് ജെന്യൂനിറ്റി.
സർവീസ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
കൊടുക്ക, അതിൽ കുറച്ചും കൊടുക്ക.
ഇനിയും കുറക്കണം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നാണ്ട്
അതൊക്കെ ഒരു ഫൈനല്, അതൊക്കെ ഒരു ഫൈനൽ ചെയ്ത് പറയണ്ട.
ആ നോക്കാം, ആയിക്കോട്ടെ.
പിന്നത് മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ അതുകൊണ്ടല്ലേ.
സിംഗിൾ ഓണർഷിപ്പാണ്, എല്ലാ ഭാഗവും ഒക്കെയാണ്.
അതെ, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ, ലോൺ ഒരു അഞ്ചര റുപ്യ വരെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ? ലോൺ കയറും. പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം അല്ലേ?
മുടക്കിൽ നമ്മൾ വണ്ടി
ആൾക്കാരിലൊക്കെ എല്ലാ വണ്ടിയും ഡെലിവറി ഉണ്ട്. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഡെലിവറി കൊടുക്കാം. ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രതീക്ഷയാണ്.
മൈലേജ് കിട്ടും അല്ലല്ലേ? സി എൻ ജി കാര്യം ഒന്നും പാടെ ദമ്മാക്കൂലോ, പെരും മൈലേജ് കയറും.
സി എൻ ജി കയറിയാൽ നല്ല മൈലേജായി, പെരും മൈലേജ്. സി എൻ ജി കയറ്റാൻ പറ്റിയ വണ്ടിയാണ്.
ആ
എന്താ വെച്ചാൽ ചെറിയ ഓട്ടേ ഓടിയിട്ടുള്ളൂ, ഡിക്ക് സ്പേസും ഉണ്ട്, ചെറിയ ഓട്ടേ ഓടിയിട്ടുള്ളൂ.
ഡിക്കി സ്പേസ് എല്ലാം ഉണ്ടാവും. ഏ ആ അതുകൊണ്ടല്ലേ.
അതുകൊണ്ട് പുതിയ വണ്ടിന്റെ കണ്ടീഷനായി.
അതെ, എന്നാ അതേ മാർക്കാണ് അടിപൊളി അൾട്ടോ ഉണ്ടല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ.
അതെ, ഇതൊരു രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടാണ്. ഒരു ആ ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് അൾട്ടോ അല്ലേ?
ആ നോക്കാം വണ്ടി.
ടയറ് കാര്യങ്ങൾ നല്ല വൃത്തിയുണ്ടല്ലേ? ആ മാക്സിമം ലോൺ അറിയുമ്പോ അതിപ്പോ ലോൺ അറിയോ?
അതെ, അതേമാതിരി കിറ്റ്യൂസ് നമ്മൾ ലോൺ ഇട്ട് കൊടുക്കാം, ഒരു ലക്ഷം റുപ്യ ലോൺ ചെയ്യും.
കയറി കൊടുക്ക. എന്നാ ഇത്യോസം ഓൺലൈൻ
എറ്റിയോസ് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് മോളില്.
ആ പതിമൂന്ന് ജി ഡി നമ്പറായ വണ്ടി, മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ മൂന്നര ലക്ഷം റുപ്യക്ക് ജി ഡി കൊടുക്ക, നമ്പറാ വണ്ടില്ലേ?
ന്യൂ ആ ന്യൂ ഷേപ്പൊക്കെ ആക്കിയ വണ്ടി.
ആ അതേ കിടിലം വാഗണർ.
അതേമാതിരിക്ക് രണ്ടായിരത്തി പതിമൂന്ന് വാഗണർ നമ്മൾ മൂന്ന് ലക്ഷം റുപ്യ, ഒരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ആ ഈ വാഗണർ കൊടുക്ക.
പതിമൂന്ന് ഡബിൾ ഡാഷിന്റെ ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ,
ആ നല്ല വണ്ടികൾ മാക്സിമം ലോണല്ലേ?
കൊടുക്കാൻ പറ്റും കേട്ടോ.
ചെറിയ കായിന്റെ ഒരു ബീറ്റാളി കിടക്കണ്ടല്ലേ?
ബീറ്റ് പെട്രോള് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് ബീറ്റാളി കിടക്കുന്നുണ്ട്.
ആ ആ പെട്രോൾ ആകുമ്പോൾ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല, ഡീസൽ ആകുമ്പോഴാണ് ടെൻഷൻ.
ആ നിങ്ങളെ പേർക്കും അറിയില്ലല്ലേ? ആ പെട്രോൾ ആണ്, കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല വണ്ടി.
നല്ല വണ്ടി.
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് അമ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ,
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
അതിന്റെ ഉള്ളിലൊക്കെ ക്വാളിറ്റി, ഇഞ്ചർ റൂമൊക്കെ പക്കാണ്,
നല്ല ഇഞ്ചർ റൂം തുറന്ന അടിപൊളിയാ കയറല്ലേ?
അടിപൊളി വണ്ടി. അതേമാതിരി ഉള്ളൊക്കെ നോക്കാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആ ഒരു അമ്പതിനായിരം ഓടിയ വണ്ടിന്റെ അതേ ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ട് കേട്ടോ.
ആ നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? ആ ആ അതാണ്. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്. പെട്രോൾ വണ്ടി കംപ്ലൈന്റും വരൂല.
മെക്കാനിക്കൊക്കെ ഉഷാറാണ്, ഒന്നും വരൂല. പെട്രോൾ ഡീസലാകുമ്പോഴാണ് പേടി.
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
നോക്കാം, ഇഞ്ചർ റൂമൊക്കെ ഒരു ഒരു പുതിയ വണ്ടി വാങ്ങിക്കാം,
ഇഞ്ചർ റൂം കാണിച്ചുതരാ. ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
പുതിയ വണ്ടി വാങ്ങിക്കാം. ആ നല്ല വണ്ടി,
ബാറ്ററി ഒക്കെ പുതിയതല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നല്ല വണ്ടി, ക്ലീൻ വണ്ടി.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കണ്ടാവോ?
ഇനി എന്തെങ്കിലും ഇനിയും കുറക്കണ, ആ കുറച്ച് കൊടുക്കാൻ മതി കേട്ടോ.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വരാനും കുറച്ച് കൊടുക്കാം. അല്ലാത്ത ഒരു ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യകൾ അടിപൊളി ബീറ്റാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കുക. ഇത് ലോണറിലല്ലോ,
ഇതിന്മേ ലോണ് കിട്ടൂല, ആ റെഡി പൈസ.
ഇത് റെഡി പൈസ അല്ലേ? കമ്പനി ഇല്ലാത്തോണ്ടല്ലേ?
അതെ, നമുക്ക് നല്ല നല്ലൊരു ഏ പെട്രോൾ ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വരെ കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയല്ലേ. എണ്ണ അടിച്ചോടെ മാത്രം മതി.
പിന്നെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ് പതിനാറ് പതിനേഴ് കിട്ടുന്നുണ്ടോ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് നല്ലൊരു എണ്ണൂറ് രണ്ട രണ്ടായിരത്തി എട്ട് എ സി ഉള്ള വണ്ടിയാണ്.
maruthi എണ്ണൂറാണ് നല്ല വണ്ടി, കിളിക്കുഞ്ഞു വണ്ടിയില്ലേ? എട്ട് മോളില് എ സി ഉള്ളത്.
എം പി എഫ് ഐയിലെ യുണീക്കറിന് വരുന്ന വണ്ടിയാണ്.
ആ ആ എ സി വണ്ടിയാണപ്പോ.
എ സി ഉള്ള വണ്ടി.
ആ പേപ്പർ എത്ര ഉണ്ടപ്പോ?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്.
ഇരുപത്തി
മൂന്ന് വരെ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചായിപ്പോ.
ആ ഇരുപത്തി മൂന്ന് വരെ പേപ്പർ, അല്ല ഇരുപത്തി എട്ട് വരെ പേപ്പർ,
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയും ചെയ്തോണോ?
ഇരുപത്തെട്ട് വരെ.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ആ ഇരുപത്തി മൂന്നില് പേപ്പർ എടുത്തു, ഇരുപത്തെട്ട് വരെ പേപ്പർ.
അങ്ങനെയാണ്.
ആ റേഞ്ച് പോയതാ.
ആ ആ അതാണ് ഞാൻ ആലോചിച്ചു. ഇപ്പൊ ഇരുപത്തഞ്ച് ആയും ചെയ്തു.
ആ അതെ അതെ,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
നല്ല ഉണ്ട്, നല്ല വൃത്തിയുണ്ട്, നമ്മളുണ്ട്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി നമ്മളുണ്ടല്ലേ? ആ A C working വർക്കിംഗ് ആണല്ലോ അല്ലേ?
A C working കേട്ടോ, നല്ല തണുപ്പുണ്ട്.
അപ്പൊ തണുപ്പുണ്ട്, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്,
മെക്കാനിക്കും ഫുള്ള്. ആ ടയർ ഭാഗങ്ങളുണ്ട്, ഫുള്ളാണ് വണ്ടി.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് എം പി എഫ് ഐ വരുന്നുണ്ട്.
M P F I.
നല്ല വണ്ടി. എന്നാ എത്ര കൊടുക്കത്?
ഇത് നമുക്കൊരു എഴുപത്തെട്ടായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
എഴുപത്തെട്ടായിരം റുപ്യക്ക് അടിപൊളി മാരുതി എണ്ണൂറാണ്. എ സി ഉള്ള വണ്ടിയാണ്.
കൊടുക്കാം,
ഇരുപത്തിയെട്ടിലെ പേപ്പറിലെ വണ്ടി.
പേപ്പറുണ്ട്.
കെ എൽ ഇരുപത്തിനാല് എ അമ്പത്തെട്ട് എഴുപത്തൊന്നില് അല്ലേ?
ആ അതെ,
നല്ല ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
നല്ല ഗ്യാരണ്ടി കൊടുക്കാം.
ഇനി ഇവിടുന്ന് അൾട്ടോ പറഞ്ഞാലോ? അൾട്ടോ മോളിലുണ്ട് ആറ് മോൾ Alto.
ഇനി ആൾട്ടോ ഇത് രണ്ടായിരത്തി ആറാണ്. A C power steering power window തന്നെ ഉണ്ട്.
ആ
ഇതൊരു എൺപത്തെട്ട് റുപ്യക്ക് കൊടുക്കാം.
എൺപത്തെട്ടായിരം റുപ്യന്റെ അൾട്ടോ ഈ കിടക്കുന്നുണ്ട് ഗോൾഡൻ കളറിലെ.
ആ ഇനി വൈറ്റ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ ഫുള്ള് പേപ്പർ പേപ്പറുള്ള വണ്ടി.
ആ എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി.
അലോയ്സും കാര്യങ്ങളും ഉണ്ട്, സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാ.
ആ എല്ലാം ചെയ്ത് അടിപൊളി വണ്ടിയില്ലേ?
എക്സ്ട്രാ ഏരിയയില് കാര്യങ്ങളുണ്ട്. അതേമാതിരി ഉള്ളൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം
ഏരിയയിലും ഉണ്ടല്ലേ? ഒക്കെ ചെയ്തു. ഇന്ത്യയിലെ കാണിച്ചു കൊടുക്കാൻ അടിപൊളിയൊക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ആ മിയ മിയാക്കി ചെയ്തോണ്ടില്ലേ?
ചെയ്തേക്കണം
ആ അപ്പൊ ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
അലവില് കാര്യങ്ങള് സീറ്റുകളൊക്കെ ഉഷാറാണ്.
ഒക്കെ
എല്ലാം ഇത് പേപ്പർ റെഡി ആണല്ലേ?
പേപ്പർ ഫുള്ള്.
എല്ലാം റെഡിയാണ്. എത്ര കൊടുക്കാറിന്?
ഇത് നമുക്ക് ഒരു ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ ഈ ആൾട്ടോ കൊടുക്കാം, എൺപത്തെട്ടായിരം റുപ്യ ആൾട്ടോ കൊടുക്കാം, എല്ലാം കൊടുക്കാറല്ലേ?
ആ ഇനി തവണ തൊണ്ണൂറ്റി എട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് ഫുൾ പേപ്പർ,
ഈ ആൾട്ടോ ഏഴ് മോളിൽ ഇരുപത്തി ഏഴ് മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവും.
ഇരുപത്തിയേഴ് പേപ്പർ.
പേപ്പറിലുണ്ട്. തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കോ?
അതിന്റെ മെച്ചം എന്താ വെച്ചാൽ നാല് പുത്തൻ ടയർ, സിയറ്റിന്റെ നാല് പുതുപുത്തൻ ടയർ.
ആ ടയറ് കാര്യങ്ങള് അതും ഇട്ടുക്കണോ.
ആ നല്ല വണ്ടി, പേപ്പറും ഉണ്ട്, വൃത്തിയുണ്ട് വണ്ടി.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. ഇരുപത്തേഴ് പേപ്പറുണ്ട്, വൃത്തിലുണ്ട് അല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
അതെ അതെ വണ്ടി.
ആ എത്ര റേറ്റ് തന്നെ?
ഇത് തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം നമുക്ക്,
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് ഇരുപത്തേഴ് പേപ്പറിൽ ആൾട്ടോ കൊടുക്കാല്ലേ?
പേപ്പറുള്ള വണ്ടി.
നല്ല വണ്ടില്ലേ?
ആ ഇതേമാതിരിക്ക് അടിപൊളി വണ്ടി, രണ്ടായിരത്തി ഒമ്പത് അടിപൊളി വണ്ടി തന്നെ, ടോപ്പ് ക്ലാസ് ഉണ്ട്.
അതേമാതിരി ഈ ആൾട്ടോനെ ആ ഒമ്പത് മോളിൽ ആൾട്ടോണ്. ഇതൊക്കെ എൽ എക്സ് ഐയിൽ വരുന്നുണ്ട്.
ഇതൊക്കെ L X I L X I S C power steering ഉണ്ട്.
L L X I അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
ഇത് കിലോമീറ്റർ എഴുപത്തി ചില്ലാന ഓട്ടം
എഴുപത്തിനാല് കിലോമീറ്റർ ഓടിക്കണോ?
ഓടിക്കണം. അതേമാതിരി ഉള്ളിലെ ഡാഷ്ബോർഡൊക്കെ നോക്കാം, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഉള്ളുകൊണ്ടൊക്കെ നല്ല വൃത്തിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് ആ സീറ്റ് ഒരു സീറ്റിന് ചെറിയ പൊട്ടുണ്ട്.
വരുന്നൊക്കെ ഒരു പണി എടുക്കണ്ടെന്നാ പറഞ്ഞത്.
ഇല്ല, നല്ല വണ്ടി. തുരുമ്പും കാര്യം അടിയിൽ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല.
ആ സെറ്റപ്പിൽ ഇങ്ങനെ കൊണ്ടുനടക്കും, ഒരു പരിപാടിയില്ല.
ഇല്ല, അതുകൊണ്ട് ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഇത് എത്ര വായിക്കണം എന്നാല്? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കളിത്ത എൺപത്തെട്ടായിരം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾട്ടോളെ.
ഇരുപത്തയ്യായിരം റുപ്യ. എങ്ങനാ? അതെ, എൺപത്തെട്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
എൺപത്തെട്ടായിരം മുതൽ ഒരു എത്ര ആൾട്ടോ നമ്മളത്തെ സ്റ്റോക്ക്?
ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതാണ്, ഒന്ന് ഇരുപത്തഞ്ച് ക്വാളിറ്റി ഉണ്ട്.
ആ വൃത്തൽ ആ
ഇനി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഉണ്ട്, അതും ഒന്ന് ഇരുപത്തഞ്ച് തന്നെയാണ്. അത് ഇത്ര ക്വാളിറ്റി ഇല്ല.
ഇല്ല, ആ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, ആ ഉണ്ട് കേട്ടോ.
ആ കൊറേ ആൾട്ടോളുണ്ട്.
പിന്നെ ഇത് ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെഡ് ഡി I Ritz ആണ്.
സെഡ് ഡി റിഡ്സിലെ ഡീസലിന് ഫുൾ ഓപ്ഷൻ റിറ്റ്സ് ആണ് ഈ കിടക്കുന്നുണ്ട്.
ആ പതിമൂന്ന് സെഡ് ഡി I Ritz ആണ്. ഡീസൽ ഫുൾ ഓപ്ഷൻ റിറ്റ്സ്, അലോയ് വീല്, back wiper, രണ്ട് air bag, A B S ഒക്കെ വരുന്ന വണ്ടി.
ആ എല്ലാം പിന്നെ കിടിലം കിടുക്കാച്ച് വണ്ടിയിലെ.
എല്ലാം വണ്ടി. ആ
ആ സീറ്റൊക്കെ നോക്കണേ, കിടിലം വണ്ടിയിലെ. ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓട്ടം ഓടിക്കുന്നുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
വണ്ടി
സെഡ് ഡി ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലല്ല മൈലേജിലുള്ള വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്ക് മൂന്നേകാൽ ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം ആ ഫൈനൽ കൊടുക്കാം.
ഫൈനൽ ആണല്ലോ അല്ലേ? അത് കുറേ ഉണ്ടല്ലോ അല്ലേ?
ഇനി കുറയണ എന്തേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. ലോൺ എത്ര കയറുന്നാല്?
രണ്ടേ മുക്കാൽ റുപ്യൊക്കെ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും
പ്രൊഫൈലിനനുസരിച്ചൊക്കെ നോക്കിയാണ് കൊടുക്കാൻ പറ്റും.
ചെയ്യാലല്ലേ?
ചെയ്യാം.
അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി സെവൻ സീറ്റ് മൊബൈൽ ഹോണ്ടന്റെ വണ്ടിയില. നല്ല വണ്ടി, ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓ ആ ഹോണ്ടന്റെ മൊബൈലിയോ രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ ഏ പതിനഞ്ച് മുകളിലാണ്.
പതിനഞ്ചില് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
പിന്നെ ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ആർ എസ് പറഞ്ഞാണ് വരുന്ന വണ്ടി.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ പെട്രോൾ ഡീസല് ഡീസൽ ഇരുപത്തഞ്ച് മൈലേജ് എൻ്റെ.
പെട്രോൾ വണ്ടി തന്നെയാണ്. ആ ഡീസലാണല്ലേ?
ആർ എക്സ് എന്ന് പറഞ്ഞാണ്ട് സ്കേർട്ട്, അലോയ് വീല്, അങ്ങനെ ആ ഡയമണ്ട് കട്ട് വീല് വരും, സ്കേർട്ട് വരും, ആ ഡിക്ക് സ്പോയിലർ, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സുകൾ കൂടുതലുള്ള വണ്ടിയാണ്.
ആ അങ്ങനെ വരുന്നതാണല്ലേ? ആ അതൊക്കെ കമ്പനി തന്നെ ഫീച്ചേഴ്സ് വരും, വരുന്ന വണ്ടിയാണല്ലേ?
ഇത് ലിമിറ്റഡ് എഡിഷനിൽ കുറച്ച് വണ്ടികൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ആർ എസ് മൊബൈലിയോ ആർ എസ് രണ്ടായിരത്തി പതിനഞ്ച്, നല്ല ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ? ആ ഓക്കെ. നല്ല വണ്ടി അല്ലേ? ആ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടില്ലേ?
ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ ആ പോകാൻ പറ്റിയ വണ്ടി.
ചെറിയ ഫാമിലിക്ക് നല്ല മൈലേജ് പോകാൻ പറ്റിയ വണ്ടില്ലേ? എന്നാ വിലയും കുറവല്ലേ?
വിലയും കമ്മിയാണ്.
അതെ. എന്നാ
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് അടിപൊളി മൊബൈലിൽ കൊടുക്കാം.
മൊബൈൽ സെവൻ സീറ്റ് വണ്ടി, ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
സെവൻ സീറ്റ് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളും ഇല്ലാത്ത നല്ല ഗ്യാരണ്ടി വണ്ടി. ഇഷ്ടമുണ്ടോ?
ഹിസ്റ്ററി കറക്റ്റാണ്, അത് നോക്കിച്ചാ നമുക്ക്.
നോക്കാം നമുക്കല്ലേ, ചെക്ക് ചെയ്താൽ എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ ലോൺ എത്ര കയറുവാനാണെങ്കിൽ?
ലോൺ ഏകദേശം ഒരു നാലര ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
ഏ ഫുൾ ഓൺ തന്നെ കയറും.
ആ കയറും കയറും ഫുൾ ലോൺ തന്നെ കയറും.
നല്ല പ്രൊഫൈല് ഫുൾ ഓൺ അല്ലെ? ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം ഇറക്കാമല്ലേ?
പ്രൊഫൈലിനനുസരിച്ച് കയറും. ആ കയറും.
അതേ മാർക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണെങ്കിൽ കിടക്കുന്നുണ്ട്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത് പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ്
പന്ത്രണ്ട് വണ്ടി. ഇത് നാല് പുത്തൻ ടയർ, അലോയ് വീല്, ഡിക്ക് സ്പോയിലർ, അങ്ങനെ കുറച്ച് അധികം ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഫിറ്റിങ്സിൽ അലവിലൊക്കെ ഉള്ള വണ്ടിയില്ല.
ആ ഉള്ള വണ്ടിയാണ്.
ആ ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് പതിമൂന്ന്.
ആ ലെവലിലാണ് ഓടിക്കേണ്ടത്.
ഓടിക്കുന്നുണ്ട്.
ഡീസൽ വണ്ടി വി ഡി ഐയില്ലേ?
വി ഡി I.
ആ, ഓണർഷിപ്പ് സെക്കൻഡോ സെക്കൻഡോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് അല്ല, തേർഡാണ് നിലവിൽ.
സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാ ഭാഗവും.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഏകദേശം മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്നര ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
കൊടുക്കാം.
ഓ, കടുപുത്തൻ ടയറ്, ഡയമണ്ട് കട്ട അലവിയില് എല്ലാം ചെയ്ത വണ്ടിയില്ലേ?
അലവിലും കാര്യങ്ങളും. ആ, ലോണൊരു രണ്ടേ മുക്കാൽ റുപ്യ മൂന്നര റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്തു
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം ലോൺ കയറും. ആളുകൾ എന്നാ മാക്സിമം ലോൺ ആണല്ലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
കിട്ടും. അതേമാതിരി തന്നെ ഒരു എക്സ് മറാസോണി കിടക്കണ്ടേ?
മറാസോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ലോൺ കൊടുക്കുവോ?
ആ, ഫുൾ ലോണിൽ കൊടുക്കാം.
കൊടുക്കാം. ഏ കൊടുക്കും.
ആ, ഏഴേക്കാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
ആ ആ ഫുൾ ഏഴേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കണ്ടേ.
ഒരു ഏഴ് ഏഴര ലക്ഷം റുപ്യ ലോണും കരുതുക.
ഏഴേകാൽ ഏഴ് ലക്ഷം ലോൺ കയറുമോ? അപ്പൊ ആ അപ്പൊ ക്യാഷ് ബാക്കും ഉണ്ട്.
പ്രൊഫൈലുള്ളവർക്ക് ഏകദേശം ഫുൾ ലോണും ചെയ്യാം. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ആ
ഏഴ് അമ്പത്തഞ്ചിൽ തന്നെയാണ്, ഇവിടെ ഇറങ്ങിയ വണ്ടി തന്നെയാണ്.
ആ ആ
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള full option neat and quality വണ്ടി.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയില്ല, നല്ല വൃത്തിയുള്ള അടിപൊളി മറാസോന് എല്ലാം വരുന്ന വണ്ടി.
കമ്പനി അലൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, എത്ര ഓടിക്കണ്ടേ?
ഓടിക്കുണ്ട് ഒരു ലക്ഷം.
ഒരു ലക്ഷം ഓടിക്കണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ,
ഇവിടുന്ന് തല വരെ നല്ല രസത്തിലുണ്ടല്ലേ?
നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ആ, ടയറ് കാര്യങ്ങൾ അലവിയിലൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് ഏഴേകാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷം. ആ അതെ,
ഏഴര ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്യാം.
ഏഴേകാൽ ലക്ഷം ചോദിച്ചാണ്ട് ഏഴര ലക്ഷം പോലെ ലോണും കയറും.
പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാ കേട്ടോ.
ആ അതെ, മാക്സിമം ലോണാണ്, ക്യാഷ് ബാക്കും കിട്ടും.
ഒന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി കേട്ടോ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഇസ്ലാം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടും
മൈലേജും കിട്ടും. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
വണ്ടി.
അടുത്ത് കുറെ യോണുകളാണല്ലോ, കുറെ ഉണ്ടല്ലേ യോണില്ലേ?
ആ,
എത്ര യോണുണ്ട് നമ്മളടുത്ത്
ഇപ്പൊ ഏകദേശം നാല് വണ്ടി.
ഇപ്പൊ നിലവിലെ സ്റ്റോക്കിൽ? രണ്ട് നീലുണ്ട്, രണ്ട് വെള്ളയുണ്ട്,
ഒരു ആ ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ കൊടുത്തത്.
ഒക്കെ കൊടുത്തു. അല്ലാത്ത എന്നാ ആദ്യം നീലായിക്കോട്ടെ അല്ലേ?
ഇത് നീല രണ്ടായിരത്തി പന്ത്രണ്ടാ.
പന്ത്രണ്ട് മോളിൽ ഇത് ഓപ്ഷൻ വരുന്നാല്
ഇത് ഡിലൈറ്റ് പ്ലസ് വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർ,
നിലവിൽ ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ചില നല്ല വൃത്തിയുള്ള കിടില കിടിലം കിടക്കാച്ച വണ്ടി.
ആ, ഒന്നുമില്ല, ഇല്ല, നല്ല വണ്ടി വണ്ടി
ആ, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
ഒക്കെ ഉണ്ട്, ഉഷാറുണ്ട്.
എന്നാ എത്രയാണ് ഈ യോണ് ചോദിക്കണത് നിങ്ങള്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഈ യോൺ കൊടുക്കും.
കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കുവോ?
ഇനിയും കുറക്കണം.
നോക്കാം നമുക്കല്ലേ.
ആ, ഇല്ല, ഒന്നര റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ ലോണാ? ഏ വെറും പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി യോൺ കൊടുക്കാം അല്ലേ?
ആ, രണ്ട് രണ്ടായിരത്തി പതിനാല് വണ്ടിയാ.
അതേമാതിരി ഈ നീല കളർ എങ്ങനെ? പതിനാലാണ്.
ആ, ഇത് Magna plus,
ഓപ്ഷൻ ഏതാ? Magna plus air bag വരുമോ?
എയർ ബാഗ് വരില്ല.
വരൂല,
എൺപതിനായിരം ഓടി, രണ്ടാമത്തെ ഓണർ വണ്ടി.
നിലവിലുള്ള അല്ലേ? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇതൊക്കെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എല്ലാ എഞ്ചിനും മെക്കാനിക്കും ഉഷാറായിക്കാരം, ഗ്യാരണ്ടി കൊടുക്കും ചെയ്യും.
ഉഷാറ്, ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഇതും അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ് തന്നെയാണല്ലോ അല്ലേ?
നല്ല വണ്ടി.
എടുക്കുന്നവർക്ക് പണികളൊന്നും ഇല്ലല്ലോ, എല്ലാം ക്ലിയർ ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
ഇന്ന് എത്ര ഈ വണ്ടിക്ക് പോയിക്കുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അയ്യായിരം.
ആ ആ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
അത് തെറിച്ചിട്ടുണ്ടേക്കാരല്ലേ? അതാണ് കുറക്കാൻ നമുക്ക്. അല്ലാത്ത രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഇയോണ് കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ,
ഫുള്ളാണോ
അത് ഫുൾ ലോൺ നോക്കാം നമുക്ക്. ഒരു ഒന്നേ മുക്കാൽ റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
അല്ലേ? മാക്സിമം കയറും. പത്തിരുപത്തയ്യായിരം റുപ്യക്ക് ഇറക്കാം
ഇത് പതിനാല് മുകളിൽ പതിനഞ്ച് രജിസ്റ്ററുകളുണ്ട് ഈ ഓണം.
ഈ ഓണ്. അയ്യോ വെള്ള കളറായില്ലേ? രണ്ട് നീല് രണ്ട് വെള്ളി.
ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അതും കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റായിരം റുപ്യ ഈ വെള്ള കളർ കൊടുക്കാം.
വെള്ള കളർ കൊടുക്കാം.
ഇത് ഏതോ ഓപ്ഷൻ വരുന്നേ?
അത് മാഗ്ന പ്ലസാ, സിംഗിൾ ഓണർ ഉണ്ട്.
ഫുൾ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ
നല്ല വണ്ടി കൊടുക്കാം. അതേപോലെ ഈ ഓണേനെ
ഇതോ ഇതോ അതേ മയക്കന്നെ നല്ലൊരു അടിപൊളി ഉണ്ട്.
ഈ ഓണില് ആ
ആ രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന പ്ലസ്
പതിമൂന്ന് മേഘന പ്ലസ് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഈ ഓണം. ആ അതെ,
നല്ല അടിപൊളി ഉണ്ടല്ലേ? ആ എത്ര ഓടിക്കണത്?
ഇത് പെരുന്തൽമണ്ണ ആർ ടി ഓഫീസല്ല, തിരൂർ ആർ T office.
അല്ല Tirur Tirur R T ഓഫീസിലുണ്ടല്ലേ? ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. മാഗ്ന പ്ലസ് തന്നെയാണ്.
ആ
നല്ല സീറ്റ് കവറും കാര്യമൊക്കെ ഉള്ള നല്ല ക്ലീൻ വണ്ടി.
ക്ലീൻ പീസ് വണ്ടിയാണല്ലേ?
ഇത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം. മാഗ്ന പ്ലസ് കേട്ടോ, ഇറ പ്ലസ് അല്ല,
മേ ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഈ ഓണ് കൊടുക്കാം.
കൊടുക്കാം ഈ ഓണം.
മാഗ്ന പ്ലസ് ഈ ഓണിലെ നല്ല വണ്ടി.
അതേമാതിരി ഇത് ഓട്ടോമാറ്റിക് കിട്ട് അല്ല, അതെ ഓട്ടോമാറ്റിക് നാനോ
നാനോ ഇതൊക്കെ മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോണ്.
നീ നാനോ മോളിലിറങ്ങ
നാനോ ലോണ് പൊതുവെ കിട്ടൽ കമ്മി കാരണം.
എത്ര മോളിലിറങ്ങ
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ച്
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കാം നമുക്ക്.
അതിമൊക്കെ കുറച്ചിട്ടാണ് കൊടുക്കൂലേ? അത് ഓട്ടോമാറ്റിക് നാനോണല്ലേ?
ഓട്ടോമാറ്റിക് നാനോ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
ഇത് രണ്ടായിരത്തി പത്ത് അഞ്ച് കൊല്ലത്തിന് ഫുള്ള് പേപ്പറുള്ള റിറ്റ്സ് പെട്രോള്.
റിറ്റ്സ് പത്ത് മോളോ?
പത്ത് മോഡൽ, ഒമ്പത് മോഡൽ, പത്ത് രജിസ്റ്റർ, വി എക്സ് ഐ പെട്രോളില് അഞ്ച് കൊല്ലം ഫുൾ പേപ്പർ വണ്ടി, ഫുൾ പേപ്പറാണ്.
ആ ആ അഞ്ചു വർഷം പേപ്പറിലെ റിറ്റ്സ് ആണ്. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ റിറ്റ്സ് കൊടുക്കാം.
ഫുൾ പേപ്പറിലാണ്.
അഞ്ചു വർഷം പേപ്പറിലെ റിറ്റ്സ്.
ആ ഇനി ഒരു അഞ്ചു കൊല്ലത്തിന് പേപ്പറുള്ള സ്വിഫ്റ്റ് ആക്കണോ, അത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കും കൊടുക്കാം.
ആ രണ്ട് മുപ്പത്തഞ്ചിന് ഈ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റ് കൊടുക്കാം, അഞ്ചു കൊല്ലത്തെ ഫുൾ പേപ്പർ നോക്കിയാൽ മതി.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. അതിന് ശേഷം നോക്കിയാൽ മതില്ലേ? നല്ല അടിപൊളി സെറ്റപ്പ് വണ്ടില്ലേ?
സ്വിഫ്റ്റ് ആ
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാർ. ഇത് ഡീസലല്ലേ വരുന്നത്?
ഡീസൽ വി ഡി I വണ്ടി കേട്ടോ, വണ്ടി.
വീഡിയോ വണ്ടില്ലേ? അഞ്ചു വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി അല്ലേ?
അതെ,
എല്ലാം കൂടെ ഉഷാറല്ലേ?
സൂപ്പറാണ്.
ഇഞ്ചിന് മെക്കാനിക് ഗ്യാരണ്ടി ഇല്ലേ നിങ്ങള്?
ഇനി അതേമാതിരി ചെറിയൊരു ഇന്നോവ നമ്മൾ കാട്ടി കൊടുക്കാം.
ചെറിയ ഇന്നോവ ഈ സിൽവർ
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
പതിനൊന്ന് മോഡൽ ഇന്നോവ അല്ലേ?
ടൈ ഫോറ്.
ടൈഫോർ കൺവേർട്ട് ചെയ്താ?
ആ പതിനൊന്ന് വണ്ടി.
ആ ജി ആ ജി ഫോർ ടൈഫോർ കൺവേർട്ട് ചെയ്ത വണ്ടി.
ഇതേമാ നല്ല വണ്ടിയാ, നല്ല ബോഡി സ്റ്റിക്കർ കാര്യം സ്കാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, നല്ല വണ്ടി.
ആ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് നാപ്പിന് ഈ ഇന്നോവ എടുക്കാം.
ഇന്നോവ കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലേ?
നല്ല വണ്ടി കേട്ടോ,
എടുക്കുന്നൊക്കെ പണികളൊന്നും ഇല്ലല്ലേ?
പണികളൊന്നുമില്ല, അടിപൊളി വണ്ടി കേട്ടോ.
എട്ട് സീറ്റ് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, നല്ല ദമ്മായിട്ട് ഓടാൻ പറ്റണ്ടല്ലേ?
എട്ട് സീറ്റ് കേട്ടോ വണ്ടി.
ആൾക്കാർ വന്നോട്ടല്ലേ, ഒക്കെ ചെയ്ത് കൊടുക്കാല്ലേ?
വന്നോട്ടെ, അപ്പം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് അറിയാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ കാണാം.